Hi all, welcome to Eagles Institute. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് CAന്റെ കൂടെ CMA ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തെല്ലാമാണെന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മളുടെ കൂടെ ഇരിക്കുന്നത് നമ്മളുടെ അക്കാഡമിക് ഹെഡായിട്ടുള്ള CMA Jabir സാറാണ്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഡിസ്കസ് ചെയ്ത് നോക്കാം, എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ് ഉള്ളത്, CAന്റെ കൂടെ എന്തുകൊണ്ടാണ് ഈഗിൾസിൽ നമ്മൾ CMA ചെയ്യണമെന്ന് പറയുന്നത്. എന്തൊക്കെയായിരിക്കും സാറേ, നമ്മൾ എസ്പെഷ്യലി കുട്ടികൾക്ക് എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് വരുന്നത്?
നമ്മളിപ്പോൾ ഈഗിൾസിൽ ഇപ്പോൾ കറന്റ്ലി റണ്ണിങ് ബാച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 300 സ്റ്റുഡൻസ് എന്നൊരു 270 സ്റ്റുഡൻസും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, CAയും CMAയും കൂടി ഒരുമിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് സെയിം സിലബസ് ആണ്. ഓക്കെ, ഒരു 90%-ഉം എന്ത് തന്നെയാണ്, സെയിം സിലബസാണ്. അതിന് ഫൗണ്ടേഷനും ഇന്റർ ആണെങ്കിലും ഫൈനൽ ആണെങ്കിലും ഒക്കെ ഏകദേശം സെയിം സിലബസാണ്. അപ്പോൾ കുട്ടികൾക്ക് എന്തിന്റെ ആവശ്യമില്ല, ഒരു സെപ്പറേറ്റ് ക്ലാസ് കേട്ട് പഠിക്കുക അതിന്റെ എന്തില്ല, ആവശ്യമില്ല. അവർ CA പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്തും എഴുതാൻ പറ്റും.
CMA എഴുതാൻ പറ്റും. അതായത് CAന്റെ ക്ലാസ്സിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞിട്ട് ഇപ്പൊ എക്സാം പ്രിപ്പറേഷന്റെ സമയത്താണ് ഏകദേശം CMAന്റെ എക്സാം വരുന്നത്.
CMAയും എഴുതാൻ പറ്റും.
ജസ്റ്റ് പോയിട്ട് എക്സാം അറ്റൻഡ് ചെയ്താൽ മതി എന്നാണല്ലോ പറഞ്ഞത്.
അതെ, പിന്നെ അതിൽ ഒരു 10% അല്ല, 90% ആണ് സെയിം. ഒരു 10% എന്ത് ചെയ്യുന്നുണ്ട്, ചെറിയൊരു ഡീവിയേഷൻ രണ്ട് സിലബസിലും എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്.
അത് ഏതൊക്കെയാണ്?
ഇപ്പോൾ നമ്മളിപ്പോൾ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഫൗണ്ടേഷന്റെ കേസിലാണെങ്കിൽ അവർക്ക് എന്തുണ്ട്, അക്കൗണ്ട്സിങ്ങിൽ ഒരു 30% കോസ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു എലമെന്റും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, കയറി വരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യും, ആ എക്സാമിന്റെ സമയത്ത് ഒരു സെപ്പറേറ്റ് ക്ലാസ് കൊടുത്താൽ അത് കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അത് കുട്ടികൾക്ക് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യാറുണ്ടോ അതോ?
ഇല്ല, കാരണം ഒരു 2 ഡേയ്സിന്റെ ക്ലാസ് ഇതിനെന്തുള്ളൂ, ആവശ്യമുള്ളൂ.
ജസ്റ്റ് ആവശ്യമുള്ളൂ. അതായത് അവരുടെ എക്സാമിന്റെ സമയത്ത് ഇപ്പോൾ സ്റ്റഡി ലീവിന്റെ സമയത്തായിരിക്കും എക്സാം വരുന്നുണ്ടാവുക.
അപ്പോൾ
അപ്പോൾ അത് ആ ഒരു സമയത്ത് നമ്മൾ ക്ലാസ് കൊടുക്കുക, എക്സാമിന് പോവാന്നുള്ള കുട്ടികൾക്ക് ഒന്നും കൂടെ സ്ട്രെസ് എടുത്ത് ചെയ്യേണ്ട ഒരു വരുന്നുണ്ടോ?
ഇല്ല, കാരണം നമ്മൾ കോസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ അതിന്റെ അഡ്വാൻസ് ലെവലല്ല, ഏറ്റവും ബേസ് ലെവലാണ്.
ബേസ് ലെവലാണ്.
ഓക്കെ, അത് അവർക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. ഓക്കെ,
കാര്യമാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞത് നമുക്ക് CMA ആണെന്നുണ്ടെങ്കിലും CA ആണെന്നുണ്ടെങ്കിലും സെയിം സിലബസ് ആണ് വരുന്നത്. ഏകദേശം എല്ലാ ഫൗണ്ടേഷനിലാണെന്നുണ്ടെങ്കിലും ഇന്ററിലാണെന്നുണ്ടെങ്കിലും ഒരേ സബ്ജക്ട്സ് ആണ് വരുന്നത്. നമുക്ക് എക്സാമിന് എക്സ്ട്രാ എഫേർട്ട് ഇട്ട് നമ്മൾ എഴുതേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് CAക്ക് എന്താണോ പഠിച്ചത് അത് തന്നെ പോയിട്ട് എഴുതിയാൽ മതിയാവും. ഇനി അടുത്തൊരു ഡൗട്ട് പാരൻസ് ഒക്കെ ചോദിക്കാറുള്ളത്, CMA ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ CMA register ചെയ്യുമ്പോൾ ഒരേ മന്തിൽ എക്സാംസും കാര്യങ്ങളും വരുമോ, അത് കുട്ടികൾക്ക് കൂടുതൽ എന്താണ് സ്ട്രെസ് ആവുമോ എന്നുള്ളതാണ്. ശരിക്കും അങ്ങനെ വരുന്നുണ്ടോ?
ഇല്ല, കാരണം ഇപ്പൊ CMAന്റെ കേസിലാണെങ്കിൽ രണ്ട് ടേമിലാണ് എന്ത് വരിക, എക്സാം വരിക.
എക്സാംസ് വരുന്നത്.
ഒന്ന് ജൂൺ ടേമും ഒന്ന് ഡിസംബർ ടേമും. അപ്പോൾ നമ്മുടെ CAന്റെ എക്സാം ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മെയ്യിലും വരുന്നത്, പിന്നെ ഒന്ന് ജനുവരിയിലാണ് വരുന്നത്. അപ്പോൾ രണ്ടും ഡിഫറെന്റ് മന്തിലാണ്. അപ്പോൾ ഒരിക്കലും എന്ത് വരൂല, ഡേറ്റ് ഒരിക്കലും ഒരുമിച്ച് വരുന്നൊരു സിറ്റുവേഷൻ വരൂല.
വരില്ല. അപ്പോൾ നമ്മളിപ്പോൾ പുതുതായിട്ട് ഫൗണ്ടേഷൻ ജോയിൻ ചെയ്യാൻ വരുന്ന കുട്ടികൾ, ഇപ്പോൾ മാർച്ചിൽ വരുന്ന കുട്ടികൾക്ക് നമ്മുടെ CA exams വരുന്നത് ജനുവരിയിലാണ്. ഇപ്പോൾ 2026 മാർച്ചിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് 2027 ജനുവരിയിലാണ് എക്സാം വരുന്നത്. അപ്പോൾ അവർക്ക് എന്നായിരിക്കും CMAന്റെ എക്സാം വരിക?
CMAന്റെ എക്സാം വരിക 2026 ഡിസംബർ ഒരു 13 അല്ലെങ്കിൽ 10 ആ ഒരു ഡേറ്റിലൊക്കെ ആയിട്ട് കയറും വരുന്നുണ്ടാവുക.
ഓക്കെ, അപ്പോഴേക്കും നമ്മളെ സിലബസും കാര്യങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ടാവോ?
എല്ലാം കവർ ചെയ്യും.
കവർ.
പിന്നെ CMAന്റെ എക്സാം വരുന്നത് ജസ്റ്റ് വൺ ഡേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫൗണ്ടേഷൻ ആണെങ്കിൽ ഒരു ദിവസത്തെ എക്സാമേ ഉണ്ടാവുള്ളൂ.
ഒറ്റ ഡേ ഉള്ള എക്സാം വരുന്നുള്ളൂ.
ഒറ്റ ദിവസം കൊണ്ട് നാല് സബ്ജക്റ്റും കൂടി വരുന്ന എക്സാം ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ അതൊരിക്കലും അവർക്കൊരു ലാഗ് വരുന്ന ഒരു സിറ്റുവേഷൻ ഒന്നും വരില്ല.
വരുന്നില്ല. അതായത് ജസ്റ്റ് ഒരു എക്സാമിന്റെ തലേ ദിവസം അവരൊന്ന് എന്താ മൊത്തത്തിലൊന്ന് ഒരു മാരത്തോണോ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ട് ജസ്റ്റ് എക്സാം പോയി എഴുതാവുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ ഫൗണ്ടേഷനിലുള്ളത്.
നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഈവൻ ഒരു ദിവസം മതി, സാറ് പറഞ്ഞ പോലെ തലേ ദിവസം ജസ്റ്റ് ഒന്ന് മാരത്തൺ ചെയ്താൽ മതി. എങ്കിലും എല്ലാ കുട്ടികൾക്കും അത് സാറ്റിസ്ഫൈ ആവണമെന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, എക്സാമിന്റെ ഒരു 2 വീക്ക് മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഒരു 1 അവർ വെച്ചിട്ട് ഇവർക്ക് എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും,
പ്രിപ്പറേഷൻസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈഗിൾസിൽ കൊടുക്കുന്നുണ്ട്, പ്രിപ്പറേഷൻസ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇന്ററിലേക്ക് വരുമ്പോൾ അവർക്ക് എങ്ങനെയാണ് എക്സാംസും കാര്യങ്ങളും വരുന്നത്?
ഇന്ററിൽ വരുന്നത് കണ്ടിന്യൂസ് തന്നെയാണ്. ഓക്കെ, ഒരു 8 ഡേയ്സ് 8 സബ്ജക്ട് തന്നെ ഉണ്ടാവുക. ഇന്ററിൽ വരുന്ന സമയത്ത് 8 സബ്ജക്ട് തന്നെ ഉണ്ടാവുക. അപ്പോൾ 8 സബ്ജക്റ്റും ഒരു കണ്ടിന്യൂസ് 8 ഡേയ്സിലായിരിക്കും എക്സാം ഉണ്ടാവുക. അങ്ങനെ ഗ്യാപ്പ് ഒന്നുമില്ല.
അതായത് CAന്റെ പോലെ 1.5 ഡേയ്സ് അങ്ങനെയല്ല, ഡെയിലി എക്സാംസ്?
ഡെയിലി എക്സാംസ് ആയിട്ട് ഉണ്ടാവുള്ളൂ.
ഓക്കെ, അത് നമ്മളെ CA ഇന്ററിന്റെ അല്ല, ഇപ്പോൾ CA Inter ചെയ്യുന്ന കുട്ടികളായിരിക്കും CMA ഇന്ററും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നമ്മളുടെ ഇന്റർ എക്സാമിന് അത് ബാധിക്കുമോ?
ഇല്ല, ഒരിക്കലും. ഈ പറഞ്ഞ പോലെ തന്നെ ഡിസംബറിലാണ് CMAന്റെ എക്സാം വരിക.
ഡിസംബറിലാണ് വരിക.
CAന്റെ ഡേറ്റിനായിട്ട് എന്ത് വരൂല, പ്രശ്നം വരൂല.
അപ്പൊ നമ്മളിവിടുത്തെ കുട്ടികൾ ഇപ്പോൾ CA ഇന്ററിന്റെ കൂടെ രണ്ട് ഗ്രൂപ്പ് എഴുതുന്ന കുട്ടികളുണ്ടാവും CA Inter, അതിന്റെ കൂടെ തന്നെ CMA Inter എഴുതുന്നുണ്ടോ? അത് എത്രത്തോളം ബെനിഫിറ്റ് ആയി വരുന്നുണ്ട്?
മിക്ക കുട്ടികളും ചെയ്യുന്നത്, കാരണം ഓൾറെഡി CAന്റെ സിലബസ് അത്യാവശ്യം ഉണ്ട്. അപ്പോൾ ഈ CMAന്റെ സെക്കൻഡ് ഗ്രൂപ്പിലാണ് ഈ ഒരു ഓപ്പറേഷൻ മാനേജ്മെന്റ് എന്ന സബ്ജക്ട് വരുന്നത്. അപ്പോൾ മിക്ക കുട്ടികളും ചെയ്യുന്നത് വെച്ചാൽ ഫസ്റ്റ് ഗ്രൂപ്പ് ഓൾമോസ്റ്റ് സെയിം ആണ്, അഥവാ CAന്റെ സിലബസിനായിട്ട് സെയിം ആണ്. അപ്പോൾ ഫസ്റ്റ് ഗ്രൂപ്പ് അവരെന്ത് ചെയ്യും, എഴുതും. സെക്കൻഡ് ഗ്രൂപ്പ് അവരെന്ത് ചെയ്യും, ആർട്ടിക്കിൾഷിപ്പിന്റെ സമയത്തിലോട്ട് എന്ത് ചെയ്യും, മാറ്റി വെക്കും. CMAന്റെ സെക്കൻഡ് ഗ്രൂപ്പ് ആർട്ടിക്കിൾഷിപ്പിന്റെ സമയത്തിലോട്ട് മാറ്റി വെക്കും. അതാകുമ്പോൾ ആ സമയത്ത് അവർക്ക് എന്ത് ചെയ്യാം, ആ എക്സ്ട്രാ സബ്ജക്റ്റിന്റെ ക്ലാസ് കേട്ടിട്ട് അപ്പൊ എന്ത് ചെയ്യും, വിത്തിൻ 6 മന്ത് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതും എഴുതാൻ വേണ്ടി പറ്റും.
അതായത് ഇപ്പൊ നമ്മളുടെ CA ഇന്ററിന്റെ എക്സാമിന് ഇത് ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡിസംബറിൽ എക്സാം എഴുതാം. രണ്ട് ഗ്രൂപ്പും എഴുതുന്ന ആൾക്കാരാണ്. ഇവിടെ CA Inter രണ്ട് ഗ്രൂപ്പ് പ്രിപ്പയർ ചെയ്ത് എല്ലാം കംപ്ലീറ്റ് ആയ ഒരാളാണെന്നുണ്ടെങ്കിൽ ഡിസംബറിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റും. ഇനി അതല്ല, രണ്ട് ഗ്രൂപ്പും പ്രിപ്പയർ ചെയ്തിട്ടില്ല, CMA ഇതിന്റെ കൂടെ എന്താണ് ഡിസംബറിൽ അവർക്കൊരു സ്ട്രെസ് ആയിട്ട് എഴുതാൻ പറ്റുന്നില്ല, അത് കഴിയാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, CA ഇന്ററിന്റെ എക്സാം കഴിഞ്ഞിട്ട് അടുത്ത ജൂൺ മാസം നമ്മളിപ്പോൾ ആർട്ടിക്കിൾഷിപ്പും ITD orientation ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ആർട്ടിക്കിൾഷിപ്പ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ജൂണിൽ നമുക്ക് എക്സാം വരിക. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഒരു മാരത്തോണോ അല്ലെങ്കിൽ ഇതുപോലെ എങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് ഒരു 1 വീക്ക് പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, CMAന്റെ ഇന്റർ എക്സാമും എഴുതാൻ പറ്റും. പിന്നെ ഒരു ബെനിഫിറ്റ് ആയിട്ട് എന്താണ് പറയാൻ പറ്റുക നമുക്ക്?
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെയൊക്കെ CA ആണെങ്കിലും CMA ആണെങ്കിലും ഡ്യൂറേഷൻ ഒക്കെ ഏറെക്കുറെ എന്താണ്, സെയിം ആണ്. അപ്പോൾ കറക്റ്റ് ആയിട്ട് പാസ്സായി പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു 4-5 വർഷം കഴിയുമ്പോഴത്തേന് അവന്റെ കയ്യിൽ എന്ത് വരികയാണ്, ഒരു രണ്ട് ക്വാളിഫിക്കേഷൻ ഒരുമിച്ച് അവനക്ക് കിട്ടുകയാണ്.
CA CMA വരികയാണ്.
അപ്പൊ അതെന്ത് ചെയ്യും? അവനൊരു ജോബിന് കയറുന്ന സമയത്തൊക്കെ അവനക്ക് എന്ത് ചെയ്യും? അത് ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ നമ്മളൊരാളൊരു ഇന്റർവ്യൂ എടുത്ത് CA കാരൻ ഒരു CFO ആ പോസ്റ്റിലൊക്കെ എടുക്കുന്ന സമയത്ത് ആ ഡബിൾ ക്വാളിഫിക്കേഷൻ ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഐഡിയ ഉണ്ടാകും.
ഹെൽപ്ഫുൾ ആവും.
എന്ത്? അയാൾക്ക് ഓൾറെഡി CAന്റെ ആ ഒരു കോർ വർക്കിലും അയാൾക്ക് എന്തുണ്ടാകും? ഒരു ഇൻഡെപ്ത് നോളജ് ഉണ്ടാകും. അതേപോലെ CMAന്റെ കോർ വർക്ക് എന്ന് പറയുമ്പോൾ മിക്കവാറും ഒരു കോസ്റ്റ് ഓഡിറ്റിംഗ്, അതല്ലെങ്കിൽ കോസ്റ്റ് റെക്കോർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുക, കോസ്റ്റ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുക, അത്തരം കാര്യങ്ങളായിരിക്കും. അപ്പൊ അതിലും അയാൾക്ക് എന്തുണ്ടാകും? ഒരു ഇൻഡെപ്ത് നോളജ് ഉണ്ടാകും. അപ്പൊ അങ്ങനെ ഒരാളെ കിട്ടുമ്പോൾ ഏതൊരു കമ്പനിയും എന്തേ ചെയ്യുള്ളൂ? അയാൾക്ക് എന്ത് കൊടുക്കുള്ളൂ? ഒരു ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ.
ഓക്കെ, അപ്പൊ അത് അയാളെ കാരിയറിലും എന്താണ്, അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് മാറുകയാണ്.
അതായത് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് പറയാൻ പറ്റുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ CA CMA നിങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു ജോലി അന്വേഷിക്കുമ്പോൾ CA CMA രണ്ട് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി എന്തായാലും നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. നമ്മുടെ ഈഗിൾസിൽ കുട്ടികൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കണ്ടിട്ടുള്ളത്, ഈഗിൾസിൽ നമ്മൾ കുട്ടികൾ എടുക്കുന്നത് ആക്ച്വലി എൻട്രൻസ് എക്സാം ഒക്കെ എഴുതിയിട്ട് തന്നെയാണ്. എന്നിരുന്നാലും CA ചിലപ്പോൾ പ്രിപ്പയർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ CA ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ലോങ് ടേമിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ വരും. ഫൗണ്ടേഷൻ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സായി പോകണമെന്നില്ല, അല്ലെങ്കിൽ ഫൗണ്ടേഷൻ പാസ്സാവും, പിന്നെ ഇന്റർമീഡിയറ്റിൽ അവർ ചിലപ്പോൾ എന്ത് ചെയ്യും, ഒന്നോ രണ്ടോ അറ്റംപ്റ്റ് എക്സ്ട്രാ എടുക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ബാച്ചിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ 25 ബാച്ചിലൊക്കെ നല്ല പഠിക്കുന്ന പിള്ളേരായിരുന്നു. ബട്ട് എന്താണ്, അവർ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ബോത്ത് ഗ്രൂപ്പ് പ്രിപ്പയർ ചെയ്ത കുട്ടികളായിരുന്നു, പക്ഷേ പാസ്സായില്ല. ബട്ട് ആ സെയിം ടൈമിൽ അവർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? CMAന്റെ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു, അവർ ബോത്ത് ഗ്രൂപ്പ് പാസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ പാരൻസിന്റെ ഇടയിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്താണ് കുട്ടികൾ പൊതുവെ നാട്ടിലൊക്കെ നമ്മളിപ്പോൾ പറയുകയാണ് CAന്റെ എക്സാം എഴുതി ഫെയിലായി എന്ന് പറയുന്ന ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് എന്തുണ്ടാവില്ല. ഈ CMA കൂടി ഒരുമിച്ച് എഴുതുമ്പോൾ CMAന്റെ എക്സാം നമുക്ക് ബോത്ത് ഗ്രൂപ്പ് കിട്ടുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അവർക്ക് എന്ത് ചെയ്യുന്നുണ്ടാവില്ല, കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ ഇതൊരു ബാക്കപ്പ് പ്ലാൻ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ആക്ച്വലി. CA ചെയ്യുന്നതിന്റെ കൂടെ CMA ചെയ്യുമ്പം നമുക്ക് എന്താ ഫാമിലിയിൽ നിന്നാണെന്നുണ്ടെങ്കിലും നമ്മളെ പേഴ്സണലി ആണെന്നുണ്ടെങ്കിലും ഭയങ്കര ഒരു റിഗ്രറ്റിലേക്ക് പോവാതെ ആ ഇയർ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, CA കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ CMA നമ്മൾ ക്വാളിഫൈ ചെയ്തിക്കണ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ലെവലിൽ CMA work ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ CA ചെയ്യുന്നതിന്റെ കൂടെ തന്നെ CMA ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സ്ട്രെസ് എടുത്തിട്ട് ചെയ്യേണ്ട ഒരു പരിപാടിയല്ല. അപ്പോൾ നിങ്ങൾ CAക്ക് രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ CMA കൂടെ നിങ്ങൾ എന്ത് ചെയ്യാം, രജിസ്റ്റർ ചെയ്യാം. ഒരുമിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് പ്രിപ്പയർ ചെയ്യാൻ കഴിയും. അത് നമ്മുടെ സ്റ്റുഡൻസിനെ നമ്മൾ കണ്ടിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് നിങ്ങളോട് പറയുന്നത്. ഒരിക്കലും അങ്ങനത്തെ ഒരു അവസരം നമ്മൾ എന്ത് ചെയ്ത് മിസ്സാക്കരുത്. പിന്നീടാണ് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷം നമ്മൾ CA ഇന്റർമീഡിയറ്റിലോ അല്ലെങ്കിൽ ഫൈനലിലോ ഒക്കെ ഇരിക്കുമ്പോഴായിരിക്കും നമുക്ക് എന്ത് ചെയ്യാം, റിഗ്രറ്റ് വരാം. അങ്ങനെ റിഗ്രറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു എന്താണ് ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യുന്നത്. നിർബന്ധമായിട്ടും എന്ത് ചെയ്യാം, CMA കൂടെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യാം.